മരുന്നില്ലാതെ ജീവിക്കാൻ പറ്റുന്ന സംവിധാനങ്ങളുണ്ടോ എന്ന് അന്വേഷിക്കുന്നവർക്ക് ഈ വീഡിയോ ഫലപ്രദമാകും. ഇനി ഷുഗറിന്റെ അളവ് കുറക്കാൻ ഞാൻ അതിൽ പറഞ്ഞിരുന്നു, ഫിസിക്കലി ഒത്തിരി ഗുണങ്ങൾ കിട്ടാവുന്ന ഒരു ടെക്നിക്കാണ് ഞാൻ തരുന്നതെന്ന് പറഞ്ഞിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഷുഗറിന്റെ മുദ്ര ഞാൻ തന്നിരുന്നു. അന്ന് ഞാൻ പറഞ്ഞിരുന്നു ബാക്കി ടിപ്പുകളെ പറ്റി ഞാൻ പറയാമെന്ന്. അന്ന് മുദ്ര പിടിച്ചിട്ട് റിസൾട്ട് കിട്ടിയവരുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണം, കാരണം ബാക്കിയുള്ളവർ കൂടി തിരിയാൻ വേണ്ടിയിട്ട്. എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ നീര് പോയവര്, കാലിലെ നീര് പോയവര്, ശരീരത്തിലുണ്ടായ നീര് പോയവര്, ശരീരത്തിൽ സുഖങ്ങൾ കിട്ടിയവര് നിർബന്ധമായും കമന്റ് ചെയ്യണം. ഇനി ഷുഗറിന്റെ അളവ് കുറക്കാൻ ഞാൻ അതിൽ പറഞ്ഞിരുന്നു, ഫിസിക്കലി ഒത്തിരി ഗുണങ്ങൾ കിട്ടാവുന്ന ഒരു ടെക്നിക്കാണ് ഞാൻ തരുന്നതെന്ന് പറഞ്ഞിരുന്നു. ഇന്ന് ഞാൻ തരുന്നത് നിങ്ങളുടെ അളവിൽ ബ്ലഡ് ടെസ്റ്റിൽ റിസൾട്ടുകൾ കിട്ടാൻ പറ്റുന്ന നല്ലൊരു ചെറിയൊരു ടെക്നിക്കാണ്. നമ്മുടെ നാടൻ ചികിത്സ, നാടൻ വിദ്യയാണ്. നമ്മൾ പഴുത്ത പ്ലാവിന്റെ ഇലയുടെ ഞെട്ട, നമ്മൾ സാധാരണ രീതിയിൽ പഴുത്ത് വീഴുന്ന പ്ലാവിന്റെ ഇലയുടെ ഞെട്ട, ഞൊട്ടി, ഞെട്ടി എന്ന് പറഞ്ഞാലും ആ ഇലയുടെ ആ അറ്റത്തുള്ളൊരു ഭാഗം അത് 5 എണ്ണം കട്ട് ചെയ്ത് രാത്രി വെക്കുക, അത് ക്ലീൻ ചെയ്ത് നന്നായിട്ട് എടുത്ത് വെക്കുക. Sugar രോഗിക്ക് പലപ്പോഴും രാത്രി ഇടയ്ക്ക് എഴുന്നേറ്റ് മൂത്രമൊഴിക്കുന്ന സ്വഭാവം ഉണ്ടാവും. ആ മുദ്ര പിടിച്ച ആളുകൾക്ക് എന്തായാലും, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മുദ്ര പിടിച്ച ആളുകൾക്ക് രാത്രി ഒഴിക്കുന്ന മൂത്രത്തിന്റെ അളവൊക്കെ എന്തായാലും കുറഞ്ഞിട്ടുണ്ടാവും. അവർ ഈ ടെക്നിക്ക് കൂടിയും രണ്ടാഴ്ച ചെയ്തു നോക്കൂ, നിങ്ങളുടെ ഷുഗറിന്റെ അളവ് നന്നായിട്ട് കുറയുന്നത് കാണാം. മരുന്ന് നിർത്താനോ മറ്റോ ഒന്നുമല്ല, മരുന്നില്ലാതെ ജീവിക്കാൻ പറ്റുന്ന സംവിധാനങ്ങളുണ്ടോ എന്ന് അന്വേഷിക്കുന്നവർക്ക് ഈ വീഡിയോ ഫലപ്രദമാകും. പഴുത്ത പ്ലാവിന്റെ ഇലയുടെ ഞെട്ട് അത് നമ്മൾ കിടക്കുന്ന സമയത്തിന് മുമ്പേ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെക്കുകയും രാവിലെ വെറും വയറ്റിൽ നമ്മൾ പല്ല് തേക്കാതെ രാവിലെ എഴുന്നേറ്റ് അപ്പൊ തന്നെ, എന്ന് പറഞ്ഞാല് നമ്മൾ ഇടക്ക് മൂത്രമൊഴിക്കാൻ എഴുന്നേൽക്കുമ്പോൾ 3 മണിക്ക് എഴുന്നേറ്റ് 4 മണിക്ക് എഴുന്നേറ്റാല് അപ്പൊ ഈ 5 ഞെട്ട ചവച്ചരച്ച് വെള്ളമൊന്നും കഴിക്കാതെ വായിൽ വെള്ളം തൊടാതെ തന്നെ അത്യാവശ്യം സമയമെടുത്ത് ചവച്ചരച്ചിറക്കി കഴിക്കുക. രണ്ടാഴ്ച നിങ്ങൾ ചെയ്തു നോക്കൂ, ഷുഗറിന്റെ അളവിൽ നല്ല മാറ്റം വന്നേക്കുന്നത് കാണാം. എങ്കിൽ കമന്റ് ചെയ്യൂലേ, ഫോളോ ചെയ്യുക.